ആയിരത്തിലേറെ പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജോലി നൽകാൻ ഒരു സ്ഥാപനം മുന്നോട്ട് വരുമ്പോൾ മുഖം തിരിച്ച് കെ എസ് ഇ ബി. കേരള തയ്യൽ തൊഴിലാളി ചാരിറ്റബിൾ ട്രസ്റ്റ് കുണ്ടറ മായംകോട് ആരംഭിച്ച A K T A tailoring പാർക്കാണ് വൈദ്യുതി ലഭിക്കാത്തതിനാൽ പൂർണ്ണതോതിൽ പ്രവർത്തിക്കാനാകാത്തത്.
ടൈലറിംഗ് ലേബർ ചാരിറ്റബിൾ ട്രസ്റ്റാണ് ടൈലറിംഗ് പാർക്ക് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ് സംരംഭം ഉദ്ഘാടനം ചെയ്തത്. കമ്പോളത്തിൽ ലഭിക്കുന്ന ബ്രാൻഡഡ് തുണികളെല്ലാം അതേ മേന്മയോടെ പകുതിയിൽ താഴെ വിലയ്ക്ക് ജനങ്ങളിൽ എത്തിക്കുന്നതിനൊപ്പം സംഘടനാ അംഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പാർക്ക് ആരംഭിച്ചത്. നൂറ്റമ്പതോളം തയ്യൽ യന്ത്രങ്ങളും രണ്ട് കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി യന്ത്രങ്ങളുമാണ് പാർക്കിൽ സ്ഥാപിച്ചിരിക്കുന്നത്. സ്ഥാപനം പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ നൂറ്റി ഇരുപത് കിലോ വാട്ട്സ് വൈദ്യുതി ആവശ്യമാണ്. നിലവിൽ ഇരുപത് കിലോ വാട്ട്സ് വൈദ്യുതി മാത്രമാണ് ലഭിക്കുന്നത്. ആവശ്യമായ വൈദ്യുതി ലഭിക്കുന്നതിനായി മുഖ്യമന്ത്രി മുതൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വരെയുള്ളവർക്ക് പരാതിയും അപേക്ഷയും നൽകി ഇവർ. സബ്സ്റ്റേഷനിൽ നിന്ന് പാർക്ക് വരെ ഭൂമിക്കടിയിലൂടെ കേബിൾ വലിച്ച ശേഷം ട്രാൻസ്ഫോമർ സ്ഥാപിച്ചാൽ മാത്രമേ ആവശ്യമായ വൈദ്യുതി ലഭിക്കുകയുള്ളൂ. ഇതിനായി കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത് ഇരുപത്തിനാലര ലക്ഷം രൂപയാണ്. അഞ്ചര ലക്ഷം രൂപ ട്രാൻസ്ഫോമറിനും പത്തൊൻപത് ലക്ഷം രൂപ കേബിൾ സ്ഥാപിക്കുന്നതിനുമാണ്. അഞ്ചര ലക്ഷം രൂപ മുടക്കി ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ ട്രസ്റ്റ് ഒരുക്കമാണ്. കേബിൾ സ്ഥാപിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്തു തരണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അപേക്ഷ നൽകി. ധനമന്ത്രിയും വൈദ്യുതി വകുപ്പ് മന്ത്രിയും അനുകൂല തീരുമാനമെടുത്ത് കുണ്ടറ കെ എസ് ഇ ബി ഓഫീസിലേക്ക് കത്ത് നൽകിയെങ്കിലും ഉദ്യോഗസ്ഥർ ഇതുവരെ ഒരു മറുപടിയും നൽകിയിട്ടില്ല.
ഈ ഇത്രയും തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ മക്കളിലൂടെ മാത്രം നമ്മളിത് വിപണനം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു മനസ്സോടുകൂടി മുമ്പോട്ട് നീങ്ങുമ്പോൾ തീർച്ചയായും ഈ സ്ഥാപനം ഏതാണ്ട് നൂറ് കോടിയിലധികം രൂപയുടെ വിറ്റുവരവ് വരുന്ന ഒരു സ്ഥാപനമായി ഉയരുമ്പം ഇതിൻ്റെ I G S ടിയുടെയും G S ടിയുടേതായ വരുമാനത്തിൻ്റെ ചെറിയ ഒരു ശതമാനം മാത്രമേ വരുന്നുള്ളൂ ഞങ്ങൾക്ക് ഈ വൈദ്യുതി കണക്ഷൻ തരുന്നതിലേക്കായി. അതിലേക്ക് സർക്കാർ കണ്ണു തുറക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സമയത്തുള്ള ഏറ്റവും മുഖ്യമായ ഒരു ഡിമാൻഡ്. നമുക്ക് നൂറിൽ കുറയാതുള്ള കെ വാട്ട്സ് വേണം. ഡിമാൻഡ് വെച്ച് അതിൻ്റെ പ്രോജക്റ്റ് നമ്മൾ സമർപ്പിച്ച് ഡിമാൻഡ് വെച്ചതിനകത്ത് മുഖ്യമന്ത്രിക്ക് വെച്ച്, ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് വെട്ട് വെച്ച്, വൈദ്യുതി മന്ത്രിക്കും നമ്മൾ ആ ഡിമാൻഡ് വെച്ച് ട്രാൻസ്ഫോമറിൻ്റെ അഞ്ചര ലക്ഷം രൂപ നമ്മൾ അടയ്ക്കാം, കേബിളെങ്കിലും സർക്കാർ വക കിട്ടണമെന്ന് പറയുന്ന സ്റ്റേജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന തയ്യൽ തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഫലമാണ് ഈ ടൈലറിംഗ് പാർക്ക്. ഒരു സംഘടനയുടെ സംരംഭമായിട്ടും സർക്കാരിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്തു നിന്ന് യാതൊരു സഹായവും ലഭിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. ടൈലറിംഗ് പാർക്ക് പൂർണ്ണമായി പ്രവർത്തനം ആരംഭിച്ചാൽ അഞ്ഞൂറിൽ പരം തൊഴിലാളികൾക്ക് പ്രത്യക്ഷമായും അതിലേറെ പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. എന്നാൽ ടൈലറിംഗ് പാർക്കിൽ ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നത് നാൽപ്പത് തൊഴിലാളികൾ മാത്രം.
തീർച്ചയായിട്ടും ഈ പറയുന്ന കേരളത്തിൽ ഏതാണ്ട് ആയിരത്തിൽ പരം തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു സംരംഭം, ഒരു സംഘടന നടത്തുമ്പോൾ അതിനെ ഭരണതലത്തിൽ നിന്ന് നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യം നാളിതുവരെ കിട്ടിയില്ല എന്നുള്ളതാണ്. പത്രങ്ങളിലും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നു പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സംരംഭങ്ങൾ ഇവിടെ വന്നു എന്നാണ്. ആ സംരംഭങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഞങ്ങൾ തുടങ്ങിയ ഈ സം ഈ സംരംഭത്തിന് ആവശ്യമായ യാതൊരുവിധ സഹായവും ഭരണതലത്തിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഇവിടുത്തെ ഈ ട്രാൻസ്ഫോമറും കറണ്ടുമായി ബന്ധപ്പെട്ട വിഷയം. ഈ സ്ഥാപനം വളരെ കൂടുതൽ ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇതിൻ്റെ മാനേജർ എന്ന നിലയിൽ അത് ആ മാനേജറുടെ കഴിഞ്ഞ അമ്പത്തിമൂന്ന് വർഷക്കാലത്തെ അനുഭവങ്ങൾ വളരെ കൂടുതൽ പ്രയോജനപ്പെടുത്തി ഈ കേരളത്തിലെ മൂന്നര ലക്ഷത്തിലധികം തൊഴിലാളികളെ വളരെ കൂടുതൽ സംരക്ഷിക്കാൻ കഴിയാവുന്ന രീതിയിലാണ് നമ്മുടെ ഈ സംരംഭം നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നത്.
വ്യവസായങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് നിരന്തരം അവകാശവാദമുന്നയിക്കുന്ന സർക്കാർ വൈദ്യുതി ലഭിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇവരുടെ വിശ്വാസം. Rishi Gopal, World Vision News, Kundara.